മണ്ണാർക്കാട് മെയ് ദിനാചരണവും എം ചന്ദ്രൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ശശി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സഖാവ് എം ചന്ദ്രൻ നിര്യാതനായിട്ട് ഈ മെയ് ദിനത്തിൽ ഒരു വർഷം പൂർത്തിയാവുകയാണ്. സഖാവ് എം ചന്ദ്രനെ മണ്ണാർക്കാട്ട് വെച്ച് അനുസ്മരിക്കുമ്പോൾ അതിന് ചരിത്രപരമായ ഒരു പ്രാധാന്യമുണ്ട്. ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും അതറിയില്ല. എന്നാൽ ചില ആളുകൾക്കറിയാം. മണ്ണാർക്കാട്ട് ഒരു സവിശേഷമായ സന്ദർഭത്തിൽ മണ്ണാർക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടിയുടെ ചുമതല വഹിച്ച, മണ്ണാർക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി ഒരു ഒരു പീരീഡ് പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തിയ സഖാവായിരുന്നു എം ചന്ദ്രൻ. പാർട്ടിയുടെ പ്രത്യേകമായ ഒരു പ്രത്യേകമായ ഒരു ദശാസന്ധി മണ്ണാർക്കാട്ടെ പാർട്ടിയെ നയിക്കാൻ ചുമതലപ്പെടുത്തിയ സഖാവ് എം ചന്ദ്രൻ അതുവരെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സമീപനങ്ങളിലും നിലപാടുകളിലും ഒരു മാറ്റം വരുത്തി. പാർട്ടിയെ എങ്ങനെ ഒരു തൊഴിലാളി വർഗ പാർട്ടിയാക്കി മാറ്റിയെടുക്കാം, അതിന്റെ പരീക്ഷണശാലയായി അദ്ദേഹം മണ്ണാർക്കാടിനെ കാണുകയുണ്ടായി.
സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary P Manomohanan, K C U നേതാവ് വിനോദ് കുമാർ, കൺസ്യൂമർ ഫെഡ് സംസ്ഥാന കമ്മിറ്റി അംഗം K P Jayaraj, C P I M local secretary Ajeesh Kumar, C I T U ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Kumaran, C I T U division secretary K P Masood എന്നിവർ സംസാരിച്ചു. ഹക്കീം മണ്ണാർക്കാട് നന്ദിയും പറഞ്ഞു. C C N Mannarkkad.